നമസ്കാരം, യുക്തിയും നിരീക്ഷണത്തിലേക്ക് സ്വാഗതം. രാസലഹരിയും മുതലാളിമാരും. ഒരു കാര്യം ചോദിക്കട്ടെ, നമ്മുടെ ഈ രാസലഹരി ഉൽപ്പാദിപ്പിക്കുന്നത് എവിടെയാണ്? എൻ്റെ ഒരു അറിവ് വെച്ച് മെഡിക്കൽ ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറികളിലാണ് ഇതുണ്ടാക്കുന്നത്. അങ്ങനെയെങ്കിൽ ഒരു ചോദ്യം, അങ്ങനെയെങ്കിൽ മെഡിസിൻ ഉണ്ടാക്കുന്ന കമ്പനികൾക്ക് ഇതിലൊരു പങ്കില്ലേ? എൻ്റെ ഒരു സംശയമാണ്, വെറുതെ ചോദിച്ചു എന്നുള്ളൂ. ഓ, ഒരു കാര്യം പറയാൻ വിട്ടു. ഈ പരിപാടി ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയിട്ട് യാതൊരു ബന്ധമില്ല. ബന്ധം തോന്നിയാൽ നിങ്ങളുടെ കാഴ്ചപ്പാടിന്റെ കുഴപ്പം തന്നെയാണ്. ആ, ഇത് പറഞ്ഞപ്പോഴാണ് ഓർത്തത്, നമ്മുടെ അരവിന്ദ് കെജ്രിവാൾ കുറെ നാൾ മുമ്പ് ഡൽഹി നിയമസഭയിലൊരു കാര്യം പറഞ്ഞു. ഡൽഹിയുടെ പല പ്രദേശങ്ങളിലും മയക്കുമരുന്ന് വേട്ട നടത്തി, അതിനെ പിടിച്ച് അതുമായിട്ട് ബന്ധപ്പെട്ട് അന്വേഷണം ചെന്നപ്പോഴാണ് അത് ഗുജറാത്തിലെ വലിയ ഫാക്ടറികളിലേക്കാണ് ചെന്നെത്തിയത്. ഇത് പറഞ്ഞത് മാത്രമേ ഓർമ്മയുള്ളൂ, പിന്നെ ഒരു നിയമസഭ പുള്ളി കണ്ടിട്ടില്ല. മദ്യനയ കേസിൽ പിടിച്ചകത്താക്കി. അണ്ണന് വല്ല കാര്യമുണ്ടായിരുന്നോ? പറഞ്ഞു വരുന്നത് എന്തെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ഞാൻ പറയാനുള്ള നിങ്ങളതിനെ ആലോചിച്ച് തീരുമാനിക്കുക രാസലഹരിയുടെ ഉറവിടം എവിടെ നിന്നാണ്. ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതി N B N I തുടങ്ങിയ ലഹരിക്കെതിരെയുള്ള പോരാട്ടം വലിയ കാര്യമായി ഫലം കണ്ടില്ല. എങ്കിലും കുഴപ്പമില്ല, നമുക്കത് ഉഷാറാക്കാം. പണ്ട് വലിയ വാറ്റുകാർക്ക് വേണ്ടി ചെറിയ കൊട്ടോടി വിൽപ്പനക്കാർ ഓടിച്ചിട്ട് പിടിക്കുന്നൊരു പരിപാടി നമ്മുടെ പോലീസ് മാമന്മാർക്കുണ്ടായിരുന്നു. അതുപോലെയാണിപ്പോ കോടിക്കണക്കിന് വരുന്ന മയക്കുമരുന്നുകാരെ സഹായിക്കാൻ വേണ്ടി അഞ്ച് ഗ്രാമും പത്ത് ഗ്രാമും ഉള്ളവരെ ഓടിച്ചിട്ട് പിടിച്ച് ആറുമാസം ജയിലിലിട്ട് എന്തിന്? നാട്ടുകാരുടെ കണ്ണിപ്പൊടിയിടാൻ. ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി ജയിലിലായി എന്നറിയുമ്പോ തന്നെ കുറെ രാഷ്ട്രീയക്കാരും പ്രബുദ്ധരായ കുറെ ആൾക്കാരും ഇറങ്ങും. ഇതിന്റെ തായ്വേര് ഞങ്ങൾ അറക്കും, ഇതിവിടെ വാഴിക്കൂല. ഈ പറയുന്ന എല്ലാ രാഷ്ട്രീയ നേതാക്കൾക്കും നമോഭാവം. പിന്നെ ഈ രാസലഹരി എം ഡി എം എന്നൊക്കെ പറഞ്ഞ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. കാരണം നമ്മുടെ കാരണവന്മാരും ഒന്ന് അറിഞ്ഞിരിക്കണമല്ലോ. എം ഡി എം എ എന്നത് മെത്തലിൻ, ഇതിന്റെ ഫുൾ ഫോമൊക്കെ എന്തിന്, എന്ത് കാണിക്കാൻ? ഒരു കാര്യമില്ല. അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും ഇത് ഉപയോഗിച്ച കാര്യം പോക്കാം. തുച്ഛമായ വിലയ്ക്ക് രാസപദാർത്ഥങ്ങൾ വാങ്ങിയിട്ട് ലബോറട്ടറികളിൽ ഉണ്ടാക്കുന്ന സിന്തറ്റിക് കെമിക്കൽ വൻ തുകയ്ക്കാണ് വിറ്റഴിക്കുന്നത്. സാധാരണയായിട്ട് രണ്ട് രീതിയിലാണ് ഇത് കാണപ്പെടുന്നത്. ഒന്ന് എക്സ്റ്റസി, അതായത് ടാബ്ലറ്റ് രൂപത്തിലിരിക്കും. മറ്റൊന്ന് മോളി, അത് ക്രിസ്റ്റൽ ടൈപ്പാണ് ഇരിക്കുന്നത്. ഇതിന്റെ അവസാന കണ്ണികളായിട്ടുള്ള പലരും ഉപഭോക്താവോ അല്ലെങ്കിൽ ചെറിയ റീറ്റെയിൽ ഏജൻസികളോ ആയിട്ടാണ് പ്രവർത്തിക്കുന്നത്. കുറഞ്ഞ അളവിൽ തന്നെ ഇത് നമ്മുടെ ശരീരത്തിൽ ചെന്ന് കഴിഞ്ഞാൽ സെറോട്ടോൺ എന്ന് പറയുന്നൊരു ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടും. ഇതുവഴി നമ്മുടെ ശരീരം ഭയങ്കര എനർജറ്റിക് ആയിട്ട് ഫീൽ ചെയ്യും, ഭയങ്കര എനർജറ്റിക് ആയിട്ട് ഹാപ്പി ആയിട്ട് നടക്കും. പക്ഷെ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിയുമ്പോഴത്തേന് ഈ ഹോർമോണിന്റെ അളവ് കുറയാൻ തുടങ്ങും. അപ്പൊ എന്ത് സംഭവിക്കും? വിഷാദത്തിലേക്ക് പോകും. വിഷാദം, ദേഷ്യം, മൂകമായിരിക്കുന്നൊരവസ്ഥ, ആ ഒരവസ്ഥയിലേക്ക് പോകും. പിന്നീട് അത് ഉറക്കമില്ലാത്തൊരവസ്ഥയോ അല്ലെങ്കിൽ സ്ഥിരമായി ഉറങ്ങുന്ന, എപ്പോഴും ഉറങ്ങുന്നൊരവസ്ഥയിലേക്ക് പോകും. ഇങ്ങനെ ഈ ലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പനിയും ചുമയൊക്കെ വരുമ്പോൾ ഡോക്ടറെ കാണുന്ന പോലെ തന്നെ ഒരു സൈക്യാട്രിസ്റ്റിനെ കാണേണ്ടത് വളരെ അത്യാവശ്യമാണ്. മാതാപിതാക്കളുടെ ഒരു വാക്ക്, നമ്മുടെ കുട്ടികളുടെ ബാഗും അവരുടെ റൂമും അവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സ്ഥലത്ത് എവിടെയെങ്കിലും ചെറിയ കല്ലുപ്പ് പോലത്തെയോ ക്രിസ്റ്റൽ തരികൾ പോലത്തെയോ എന്തെങ്കിലും കാണപ്പെട്ടാൽ സൂക്ഷിക്കണം. പിന്നെ മുറി കയറി ചെല്ലുമ്പോൾ പൊടിയുപ്പ് പോലെയാണ് കിടക്കുന്നതെങ്കിൽ പൊടിയുപ്പാണല്ലോ എന്ന് ഓർത്ത് ഇറങ്ങിപ്പോരരുത്. ഈ കല്ലുപ്പ് പൊടിച്ചാൽ പൊടിയുപ്പാകും. ഒരിക്കലും സിന്തറ്റിക് നിങ്ങൾ ഉപയോഗിക്കരുത്. ഉപയോഗിച്ചാൽ ഒന്നുകിൽ നിങ്ങളെ കൊല്ലും, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വേണ്ടപ്പെട്ടവരെ കൊല്ലും. ഇത് ഉപയോഗിക്കുന്നവർക്ക് പൊതുവെ ഹാലൂസിനേഷൻ, അതായത് വിഭ്രാന്തി ഉണ്ടാവാൻ വളരെ സാധ്യത കൂടുതലാണ്. അതായത് അവരെ തന്നെ മറ്റുള്ളവർ കൊല്ലാൻ വരുന്നു എന്നൊരു തോന്നൽ. അതുകൊണ്ട് അതിനെ പ്രൊട്ടക്ട് ചെയ്യാനായി സ്വന്തം സ്വന്തമായിട്ട് പോകുന്നിടത്ത് അവരൊരു ആയുധങ്ങൾ കൊണ്ടേ നടക്കാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നമ്മുടെ തൊട്ടടുത്ത് നിൽക്കുന്നവരാരാന്ന് പോലും നമുക്ക് ചിന്തയില്ല. വേണ്ടപ്പെട്ടവരാണോ, സുഹൃത്തുക്കളാണോ, കുടുംബത്തിലുള്ളവരാ, ആരെയും എന്തും നോക്കാണ്ട് ഉപദ്രവിക്കാൻ കാരണമാകും. എം ഡി എം എയുടെ കൂടെ ആൽക്കഹോളും കൂടെ മിക്സ് ചെയ്യുമ്പോഴാണ് കൂടുതൽ അപകടകാരിയാവുന്നത്. പല അക്രമങ്ങളും പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നതും ഈ എം ഡി എം എയുടെ കൂടെ ആൽക്കഹോളും കൂടി മിക്സ് ചെയ്യുമ്പോഴാണ്. അപ്പോൾ സൂക്ഷിക്കുക. lehari ഉപയോഗിക്കാതെ ഉറക്കം കിട്ടുന്ന എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ശുഭരാത്രി.